Hello guys,
hello guys, ഇന്ന് നമ്മൾ സംഗീതയിലാണ്, ഗുദൈബിയയിലുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ്.
സംഗീതയിലെ മെനു ബുക്കാണ് കേട്ടോ ഞാനത് കാണിക്കണത്. അപ്പോൾ ഇന്ന് കുറേ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ഉണ്ട്. തന്തൂരി റൊട്ടീസ് എല്ലാം ഉണ്ട് അതിനകത്ത്. അപ്പോൾ അതൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എത്രയൊക്കെ പറഞ്ഞാലും നമുക്ക് മസാല ദോശ മതിയല്ലോ, വേറെ ഒന്നും വേണ്ട. വേറെ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് മസാല ദോശയാണ്. ബ്രെഡ്സ്, സാൻഡ്വിച്ചസ് അങ്ങനെ എല്ലാം പല ടൈപ്പിലുണ്ട്, കുറേ ഉണ്ട്.
കുറേ ഉണ്ട് കേട്ടോ ഗൈസ്.
അപ്പോൾ അതിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഞാൻ. അപ്പോൾ
ഞാനും കൺഫ്യൂസ്ഡ് ആണ്.
അവള് പറഞ്ഞു എൻ്റെ അടുത്ത് മസാല ദോശ, മസാല ദോശ പറയാം.
യെസ്, എനിക്ക് മസാല ദോശ ഇഷ്ടം.
എവിടെ ചെന്നാലും നമ്മൾ എവിടെ ചെന്നാലും മസാല ദോശ.
ട്രഡീഷണൽ ഫുഡ് എപ്പോഴും മേടിക്കാൻ പാടുള്ളൂ.
അപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, മസാല ദോശയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, നോക്കിയിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ അപ്പോൾ ഞാൻ എന്തൊക്കെയോ അവളുടെ അടുത്ത് പറയണ്ട, അതെന്താന്ന് പിന്നെ എനിക്ക് ഓർമ്മയില്ല കേട്ടോ ഈ പറഞ്ഞ പോലെ.
അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കണം, കാരണം ഞങ്ങൾ വോയിസ് ഓവറിങ് ആണ് ചെയ്യുന്നത്.
എന്നിട്ട് പിന്നെ ഇങ്ങനെ നോക്കി ഇരിപ്പുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മുഖമൊന്നും കാണാൻ പറ്റില്ല, നീ എന്ത് കാണിച്ചാ ഈ ഫോൺ വച്ചിരിക്കണേ എന്ന് ഞാൻ ചോദിച്ചു.
ഞാൻ പറഞ്ഞു പിന്നെ എന്നെ കാണണ്ടേ എന്ന് ഞാൻ ചോദിച്ച്.
എന്നിട്ട് ഞാൻ ക്ലിയറാക്കി ഇതാ നോക്കി. പിന്നീടാണ് പറഞ്ഞത്, ആ ചേട്ടൻ വന്ന് ചോദിച്ചു എന്താ വേണ്ടേ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു മസാല ദോശ മതി എന്ന് പറഞ്ഞു.
എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ ഗൈസ്.
അപ്പോൾ ഒരു കാപ്പിയും രണ്ട് വടയും പറഞ്ഞു.
പിന്നെ വടയും പറഞ്ഞു ഗൈസ്, രണ്ട് വടയും പറഞ്ഞു.
അതാണ്
അച്ഛൻ മിനി ടിഫിനാണ് പറഞ്ഞത്.
മിനി ടിഫിനാണ് വന്നത്. അതിനകത്ത് എല്ലാം ഉണ്ട് കേട്ടോ മിനി ടിഫിനിൽ.
യെസ്, എല്ലാവരും
ഇത് ഗുദേബിയയിലാണ്, സംഗീതയാണ്, സംഗീത ഹോട്ടലാണ്. ബഹ്റൈനിലുള്ളവരൊന്ന് വന്ന് നോക്കുക.
ട്രൈ ചെയ്ത് നോക്കണം, നല്ലതാണ് കേട്ടോ.
അപ്പം ദാ വെയിറ്റ് ചെയ്തിരിക്കുന്നു, ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്നും പറഞ്ഞ് നോക്കിയിരിക്കുന്നു. അപ്പോൾ അവിടെ പഞ്ചാബിയുടെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്, കുറേ പിക്ചേഴ്സ് അവിടെ കൊടുത്തിട്ടുണ്ട്.
പഞ്ചാബ്, കേരള എന്താണ് ഗോഡ്സ് ഓൺ കൺട്രി അങ്ങനെയൊക്കെയായിരുന്നു കൊടുത്തത്
അപ്പം ഞാൻ അവളോട് പറഞ്ഞു, നീ ഒന്ന് പോയിട്ട് ആ പിക്ചറൊക്കെ ഒന്ന് എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, എന്നാൽ പിന്നെ ആവട്ടെ എന്നും പറഞ്ഞു അവിടെ
ഗൈസ്. കാരണം ഞാൻ ആൾക്കാർ കാണത്തില്ലേ, നമുക്ക് തന്നെ ഒരു ഇതുണ്ടാവില്ലേ, സാറ്റിസ്ഫൈഡ് ഉണ്ടാവില്ലേ.
നാണാവല്ലോ നാണാവല്ലോ എന്ന് ഓർത്ത് ഞാനിങ്ങനെ പറഞ്ഞു. അപ്പം എന്നാൽ പോകുമ്പോൾ എടുക്കാം. അപ്പം ഇവിടെ പറഞ്ഞു എന്നാൽ പോകുമ്പോൾ എടുക്കാം എന്ന് പറഞ്ഞു.
ഞാൻ എന്നിട്ട് എടുത്തില്ല ഗൈസ്.
നല്ല തിരക്കായിരുന്നു കേട്ടോ, ഒന്നും പറയണ്ട.
ഇല്ല ഇല്ല, സംഗീതത്തിൽ അങ്ങനെ തിരക്കുണ്ടായിരുന്നില്ല.
മറ്റേ മറ്റേ അശോകയിൽ നല്ല ഇതുണ്ടായിരുന്നു.
വേറൊരു കടയുണ്ട്,
ഞാൻ അശോകയിൽ പോകാനായിട്ടാണ് ഇരുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ, സംഗീതയുടെ തൊട്ടടുത്ത് തന്നെയായിരുന്നു അശോക. അവിടെ ചെല്ലാനായിട്ട് ഇരുന്നത്.
The grand Ashoka എന്നാണ് പേര്.
മുടിയൊക്കെ പോയി ഫുള്ള്, എന്ത് പറയാനാ.
ഗൈസ് എങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക.
അങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ എൻ്റെ ഫ്രണ്ടിലിരുന്ന് ഓരോന്ന് കാണിക്കണുണ്ടോ, സുന്ദരിയാണ്.
ഞാൻ അങ്ങനെയൊക്കെ പറയാം, ഞാൻ ചുമ്മാ പറയാം.
അമ്മയുടെ ചുണ്ട് നോക്കി, അമ്മയുടെ ചുണ്ടിൽ നിറയെ ലിപ്സ്റ്റിക്ക് തേച്ച് വെച്ചേക്കാ.
യെസ് ഗൈസ്, അമ്മയാണെങ്കിൽ ലിപ്സ്റ്റിക് വാരിപ്പൊത്തും.
അപ്പം ഞാനിങ്ങനെ നോക്കി, നമ്മൾ വെളിയിൽ ഇറങ്ങുമ്പോൾ സുന്ദരിയായിട്ട് ഇറങ്ങണ്ടേ,
ആണോ? ലിപ്സ്റ്റിക് ഇടേണ്ട ആവശ്യമില്ല, കുറച്ച് ലൈറ്റായിട്ട് ഇട്ടാൽ മതി. അങ്ങനെ ഫുഡ് വെയിറ്റ് ചെയ്തോണ്ട് അമ്മ അതിങ്ങനെ നോക്കിയിരിപ്പുണ്ട്.
അങ്ങനെയൊക്കെ ഞാനതിങ്ങനെ ഭംഗിയോടെ നോക്കിയിരിക്കും. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. ഇനി എപ്പോഴെങ്കിലും പോകുമ്പോൾ ഞാനത് കവർ ചെയ്ത് തരാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അവിടെ ഒക്കെ ആൾക്കാരുണ്ട്.
അതെ ഗൈസ്,
ചില ടൈമിലുണ്ടാവില്ല, മുകളിൽ ഇരിക്കുമ്പോൾ ഉണ്ടാവില്ല. അപ്പം ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ ഉണ്ട്. അപ്പം ഞാനിങ്ങനെ നോക്കിയിരിക്കുക, ദൈവമേ അപ്പുറത്തൊക്കെ വന്ന് വിശന്നിട്ടാണെങ്കിൽ കണ്ണ് കാണാനും വയ്യ, എന്ത് ചെയ്യും എന്നും പറഞ്ഞു.
ഞാനാണെങ്കിലും ഫുഡിന് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക.
അപ്പോൾ അവൾ അവിടെ ഇരുന്നിട്ട് എൻ്റെ അടുത്ത് ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. അച്ഛന് വന്നു, അച്ഛന് കഴിക്കാൻ വന്നു, ദാ അച്ഛന് മിനി ടിഫിൻ വന്നു, വിശന്നിട്ട് വയ്യേന്നൊക്കെയാണ് ഞാൻ പറഞ്ഞത്. 10 മണിയൊക്കെ കഴിഞ്ഞു.
ഗൈസ്, അതെ നമ്മൾ അവിടെ ചെന്നപ്പോ തന്നെ ലേറ്റായി, എഴുന്നേറ്റപ്പോ തന്നെ നല്ലോണം ലേറ്റായി.
അപ്പൊ പിന്നെ എന്ത് ചെയ്യും, ഒരുപാട് ലേറ്റായി. പിന്നെ എന്ത് ചെയ്യാനാ.
കാരണം ഫ്രൈഡേ അല്ലേ, നമ്മളെപ്പോഴും കിടന്നുറങ്ങുമല്ലോ.
അതെ, ഫ്രൈഡേ ആണ്.
വീക്കെൻഡ് ഡേയ്സ് ഒക്കെ നമ്മൾ അങ്ങനെ കിടന്നുറങ്ങുക.
എന്നിട്ട് ഞാനത് ഇന്നാണ് അപ്ലോഡ് ചെയ്യണം കേട്ടോ. കാരണം ഇന്നലെ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ഇരുന്നു. കുറച്ച് അപ്ലോഡ് ചെയ്യാം, കുറച്ച് നാളെ പിറ്റേ ദിവസത്തേക്ക് ഇട്ടേക്കണ്ട. ക്യാമറ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റലായിരുന്നു അവക്കടെ പരിപാടി.
ഗൈസ്, ഞാൻ ക്യാമറ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ആക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പം അങ്ങനെ ഇന്ന്
ഫുഡ് വരാറായി വിശ്വസിക്കുന്നു. അറിയില്ല, ഫുഡ് ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം ഇച്ചിരി ലേറ്റായി. കാരണം കുറേ ആൾക്കാരുള്ളപ്പോൾ നമ്മുടെ ഫുഡ് വരാൻ നല്ലോണം ലേറ്റ് ആവും.
അതെ, അതിൻ്റെ അപ്പുറം ഇപ്പുറം ഒക്കെ നോക്കണ്ട കേട്ടോ. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കുന്നുണ്ട്.
ഞാനാണെങ്കിൽ എൻ്റെ ഡ്രസ്സിൻ്റെ വള്ളി പിടിച്ച് കളിച്ചുകൊണ്ടിരിക്കുക.
ആരെങ്കിലുമൊക്കെ അറിയണവരുണ്ടോയെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഞാൻ. ഇങ്ങനെ അപ്പുറത്തുണ്ടോ ഇപ്പുറത്തുണ്ടോ, അറിയണവരുണ്ടെങ്കിൽ നമ്മൾ കാണുമല്ലോ.
അപ്പോൾ വർത്താനം പറയാലോ.
അപ്പം അതിൻ്റെ ഇടയിൽ രാജീവേട്ടനടുത്ത് എന്തോ പറയാനായിട്ട് പോയതാട്ടോ. എന്തോ പറഞ്ഞു.
ഞാൻ ചോദിക്കുന്നു എന്താ പറഞ്ഞേന്ന്. അപ്പം അമ്മ കാര്യം പറഞ്ഞാണ്.
അപ്പം
എനിക്കാണെങ്കിൽ ഒരു ഓർമ്മയില്ല എന്തുവാ പറഞ്ഞേന്ന്.
എന്തോ പറഞ്ഞു.
ഈ ഫുഡിൻ്റെ കാര്യം വല്ലതാണോ അങ്ങനെ എന്താ എനിക്കറിഞ്ഞൂടാ.
അതെ അതെ അതെ, ഇതാ ഇത് കണ്ടോ.
അമ്മയാണെങ്കിൽ വെയിറ്റ്, അമ്മയുടെ മോഹം കണ്ടറിയാം, വിശന്നിട്ട് കണ്ണ് കാണണ്ടായിരിക്കുകയാണ്.
അപ്പം ഞാൻ നോക്കിയപ്പോൾ ദാ വരുന്നു, വന്നേ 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 എന്ന് പറഞ്ഞു. അപ്പോൾ ദാ ഇതാണ് മസാല ദോശ കുട്ടികളെ, മസാല ദോശ.
ഞാനും ഹാപ്പിയായി.
എൻ്റെ അമ്മോ ഒന്നും പറയണ്ട.
സോ യമ്മി.
എൻ്റെതാ കണ്ട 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 കണ്ട, ഇതാണ് ഇവിടുത്തെ മസാല ദോശ.
കഴിച്ച് കാണിച്ചില്ലെങ്കിൽ സമാധാനമില്ല.
സൂപ്പറാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എൻ്റെ കൈയാണോ കാണുന്നത്? ദാ ദാ കണ്ട, സാമ്പാറുണ്ട്, ചുമന്ന ചമ്മന്തിയുണ്ട്, വെള്ള ചട്നിയുണ്ട്, നല്ല അത് തേങ്ങാ ചട്നി സൂപ്പറാ.
ഇതെൻ്റെ ചട്നി, വെള്ള ചട്നിയുണ്ട്. ആ തേങ്ങ ചട്നിയായിരുന്നു.
അത് കഴിഞ്ഞ് ഞാനതൊക്കെ എല്ലാം എടുത്ത് പെറുക്കി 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 പെറുക്കി
ഗൈസ്, എന്നെ കാണാനുള്ള അതാണ് എനിക്ക് ഏറ്റവും സങ്കടം. അതുകൊണ്ടാണ് എൻ്റെ അടുത്തേക്ക് ഞാൻ തിരിച്ചു വെച്ചത്.
ഇത് ഞാനെല്ലാം മടക്കിയൊക്കെ വെച്ച് എല്ലാം എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചു. ഇല്ലെങ്കിൽ എനിക്ക് ഫ്രീ ആയിട്ടിരുന്ന് കഴിക്കണം. ഈ പറഞ്ഞ പോലെ എല്ലാ തട്ടി മുട്ടിയൊക്കെ ഒന്നും കഴിക്കാനൊന്നും പറ്റത്തില്ല.
ഗൈസ്, എനിക്ക് അങ്ങനെയൊന്നല്ല, എനിക്ക് ആ പ്ലേറ്റിൽ വച്ച് തന്നെ കഴിക്കണം.
ഫ്രീ ആയിട്ട് ഇവളുടെ സ്വഭാവം പോലെയല്ല എല്ലാ സ്വഭാവം. അപ്പം ഞാനിങ്ങനെ ദാ എല്ലാം കണ്ടു, വെള്ളച്ചമ്മന്തിയൊക്കെ കാണിച്ചു തന്നില്ലേ, എല്ലാം കാണിച്ചു തന്നില്ലേ.
നല്ല ടേസ്റ്റാന്ന് ഞാൻ പറയുന്നത്.
അവരാണെങ്കിൽ എനിക്ക് ഒരു സ്പൂണിന് പകരം 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പം
എനിക്കാകെ ഒരു സ്പൂണുള്ളൂ.
ഞാൻ എന്താ എടുത്ത് നല്ല നന്നായിട്ട് എടുത്ത് മുക്കി കഴിച്ചു.
സാമ്പാറ് വരെ കഴിച്ചു. ഓക്കെ ഗൈസ്, ഞാൻ അമ്മയെക്കാളും മുമ്പ് കഴിച്ചു. എനിക്ക് കാരണം വിശന്നിട്ട് വയ്യായിരുന്നു.
Super super super. എൻ്റെ അമ്മ ഒന്നും പറയാനില്ല കേട്ടോ, അടിപൊളി സൂപ്പറാണേ, നല്ല ടേസ്റ്റ്.
ഗൈസ്, അടിപൊളിയാണ് ഗൈസ്, നല്ല ടേസ്റ്റിയാണ്.
ഇത് ഞാൻ പറയാണ് കേട്ടോ, പ്രത്യേകിച്ച് പറയാണ്, ബഹ്റൈനിലുള്ളവർ സംഗീത ഹോട്ടൽ അറിയണവർ സംഗീതയിൽ വന്ന്, വെജിറ്റേറിയൻ ആണ്, സംഗീതയിൽ വന്നൊന്ന് കഴിച്ചു നോക്കണം. നല്ല സൂപ്പർ ഫുഡാണ് കേട്ടോ അവരുടെ.
അവരുടെ മസാല ദോശയൊക്കെ
നല്ല, പിന്നെ അതല്ല മസാല ദോശ മാത്രമല്ല, അവരുടെ താലി മീൽസ് അതൊക്കെ നല്ല അടിപൊളി സാധനങ്ങളാണ്.
എല്ലാം നല്ലതാ.
വന്ന് കഴിച്ചു നോക്കണം.
വന്ന് ട്രൈ ചെയ്യാം, മസ്റ്റ് ട്രൈ പ്ലേസ് ആണ് ഗൈസ്. അതുപോലെ തന്നെ അശോകയും അതുപോലെ തന്നെ.
എന്തായാലും അടിപൊളിയാണ്, എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് അവരുടെ ഫുഡ് ഭയങ്കര ഇഷ്ടം, അവരുടെ ഇഷ്ടമാണ്. പക്ഷെ ഇതിൽ കൂടുതൽ എനിക്ക് മറ്റേ അശോകയിലേയും കൂടുതൽ ഇഷ്ടമാണ്.
പക്ഷെ എനിക്ക് ഇവരുടെ ഇഷ്ടം
അശോകയിലെ എനിക്കിഷ്ടമാണ്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അശോകയിൽ ഇത്തിരി കൂടെ ടേസ്റ്റ് വേറെ. ഈ മോൾക്ക് ഇച്ചൂസിന് ഇവിടത്തെ ഇഷ്ടം. എനിക്ക് അവിടുത്തെ എന്ന് പറഞ്ഞാൽ ഇത്തിരി നല്ല കട്ടിയുണ്ട്. ഞാൻ ഒരു ദിവസം പോകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ അവരുടെ ദാവൻഗിരി ദോശ എന്നും പറഞ്ഞ്.
ദാവൻഗിരി ബനെ ദോശ.
ആ ദാവൻഗിരി ബനൈ ദോശ എന്നാണ് ആ ദോശയുടെ പേര്. അത് ഞാൻ ഇനി പക്ഷേ ഈ പ്രാവശ്യം പോകാൻ എനിക്ക് പറ്റിയില്ല ഗെയ്സ്.
ഗൈസ്, ഒടുക്കത്തെ തിരക്കായിരുന്നു.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഇതിനകത്തേക്ക് കയറാൻ പറ്റില്ലാത്ത തിരക്ക്, തിരക്കുണ്ടാവാറില്ല.
സാധാരണ അശോകയിൽ അങ്ങനെ തിരക്കറില്ല
അത് അവിടെ നല്ല മൊരിഞ്ഞ വട, എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഗൈസ്. എനിക്ക് വേണം വേണ്ടിയെന്ന്
എനിക്ക് ഈ നോണിനേക്കാളൊക്കെ കൂടുതൽ ഇഷ്ടം വെജിറ്റേറിയൻ ആണ് കേട്ടോ. നോൺ ഇഷ്ടമല്ല എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞേ, പക്ഷെ വെജിറ്റേറിയനോട് കൂടുതൽ താല്പര്യമുണ്ട് അങ്ങനെ.
ഗൈസ്. അമ്മയ്ക്ക് നോണൊക്കെ ഇഷ്ടമാണ്, പക്ഷെ നല്ല വെജിറ്റേറിയനോട് കുറച്ചും കൂടെ ഇത് എനിക്കും ഇഷ്ടമാണ് ഗൈസ് മസാല ദോശ.
അപ്പോൾ ഞാൻ ഇതാ നല്ല സൂപ്പറായിട്ടിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല ചൂടല്ലേ
നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിങ്ങനെ ആസ്വദിച്ച് കഴിക്കുമ്പോൾ അവൾ എന്നെ ഇങ്ങനെ തട്ടുക, അമ്മ എന്തീ കാണിക്കണേന്നുള്ള രീതിയിൽ. പിന്നെ നമ്മൾ ആസ്വദിച്ച് കഴിക്കുമ്പോൾ ടേസ്റ്റോടുകൂടി കഴിക്കണ്ടേ,
ഗൈസ്. ഞാനും ആസ്വദിച്ചാ കഴിക്കുന്നത് ഗൈസ്.
അങ്ങനെയാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളു. അപ്പം ഞാൻ എന്താ ആസ്വദിച്ച് കഴിച്ചോണ്ടിരുന്ന്
ഗൈസ്, അമ്മ സാമ്പാറിൽ മുക്കണ്ട്, ചട്നിയിൽ മുക്കണ്ട്, എല്ലാത്തിലും മുക്കണ്ട്.
ഞാൻ എല്ലാത്തിലും മുക്കി കഴിക്കും.
പക്ഷെ ഞാൻ സാമ്പാറിലും വെള്ളച്ചട്നിയിലും മാത്രമേ ഇട്ട് മുക്കിയിട്ട് കഴിച്ചിട്ടുള്ളൂ.
ഇച്ചൂസിന് അതെന്താണെന്ന് വെച്ചാൽ അവൾക്ക് അത് മാത്രമേ ഇഷ്ടമുള്ളൂ, വേറെ ഒന്നും ഇഷ്ടമല്ല. കഴിക്കാനും ഇഷ്ടമല്ല, ഒരു സാധനം കഴിക്കൂല. ഞാനിരുന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടിച്ചു കൊടുക്കും, കഴിക്കുന്ന പറയും.
അയ്യോ അയ്യോ
പക്ഷെ നല്ല ടേസ്റ്റാണ് ഇവരുടെ ഫുഡ്. ഇവരുടെ വന്ന് മീൽസും കഴിച്ചു നോക്കും, ഇവരുടെ താലി മീൽസ് വന്ന് കഴിച്ചു നോക്കണം.
ഗൈസ്, അമ്മ കഴിച്ചു. യാ.
അതങ്ങനെ.